അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാന്യ ശ്രോതാക്കളെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം ലോകത്തിൽ തന്നെ വളരെ പ്രസിദ്ധമായ അതിപ്രധാനമായ ലോകത്തിൽ എല്ലാ രാജ്യങ്ങളിലും പല ജനങ്ങളും പല ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു പ്രത്യേക വെള്ളത്തെപ്പറ്റിയാണ്. അത് എല്ലാവർക്കും ആ വെള്ളത്തെപ്പറ്റി അറിയുന്നുണ്ട്. അതാണ് സംസം വെള്ളം. ഈ സംസം വെള്ളത്തെപ്പറ്റി അനേകം ഹദീസുകൾ ഉണ്ട്. ബുഖാരി ഷരീഫിലും സഹീഹ് മുസ്ലിമിലും ഇബ്നു മാജഹയിലും തിർമുദിയിലും അനേകം ഹദീസുകൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ തബഖാത്ത് ഇബ്നു സഅദിലും ജാമിഉൽ ഉസൂലിലും മുസന്നഫ് അബ്ദുർ റസാഖിലും അബൂ നുഐമിലും ഫതാവ ആലംഗീരിയിലും ഒക്കെ ഒരുപാട് ഹദീസുകൾ ഇതിനെപ്പറ്റി കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വെള്ളമാണ് എന്നാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അത് ബറക്കത്താകപ്പെട്ട വെള്ളമാണ് എന്ന് മാത്രമല്ല, അത് എല്ലാ കാര്യങ്ങളും അടങ്ങിയ ഒരു ഭക്ഷണവും അതേപോലെ തന്നെ എല്ലാ രോഗങ്ങൾക്ക് ശമനമുള്ള ഒരു വെള്ളവും കൂടിയാണ്. അത് തന്നെയാണ് ഭക്ഷണവും അത് തന്നെയാണ് ഔഷധവും എന്ന് ഹദീസുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അതിൽ എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. നമുക്കത്യാവശ്യമായ, നമുക്കിവിടെ ജീവിക്കാൻ അത്യാവശ്യമായ അനേകം ഘടകങ്ങൾ, കോണ്ടന്റുകൾ അടങ്ങിയിട്ടുണ്ട്. Sodium, potassium, fluoride, chloride, calcium, magnesium, sulphate, nitrate, bicarbonate, ഇങ്ങനെ തുടങ്ങി പിന്നെയും അനവധി അനവധി ഘടകങ്ങൾ ആ വെള്ളത്തിന് അടങ്ങിയിട്ടുണ്ട്. ചുരുക്കത്തിൽ നമുക്ക് അതുകൊണ്ട് തന്നെ പല ദിവസങ്ങളോളം ജീവിക്കാൻ വരെ പറ്റും.
ഇബ്നുൽ ഖയ്യിമുൽ ജൗസി പറഞ്ഞത് ഹുവ സയ്യിദുൽ മിയാഹി വ അഷ്റഫിഹാ വ അജല്ലിഹാ ഖദ്റം വ അഹബ്ബിഹാ ഇലൻ നുഫൂസി വ അഗ്ലാഹാ സമനം വ അൻഫസിഹാ ഇൻദന്നാസ് എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ ചുരുക്കത്തിൽ അതിൻ്റെ അർത്ഥം ഞാൻ പറയുന്നത്, അത് വളരെ ഫ്രഷായ വളരെ ശ്രേഷ്ഠമേറിയ വെള്ളങ്ങളുടെ നേതാവാണ്. ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട വലിയ വില മതിക്കുന്ന ഒരു വെള്ളമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അത് മുഖേന ഒരുപാട് രോഗങ്ങൾക്ക് ശമനമുണ്ട്. പക്ഷേ അതൊക്കെ നമ്മുടെ നിയ്യത്തനുസരിച്ചായിരിക്കും. നല്ല നിയ്യത്തോടെ ഇത് വളരെ ശ്രേഷ്ഠതയുള്ള വെള്ളമാണ് എന്നുള്ള നല്ല നിയ്യത്തോടെ എൻ്റെ രോഗം പരിപൂർണമായും മാറണം ഇത് മുഖേന എന്ന് ഉദ്ദേശത്തിൽ കുടിച്ചാൽ തീർച്ചയായും രോഗങ്ങൾ മാറും. മാറിയ ഒരുപാട് സംഭവങ്ങൾ ഉണ്ട്. ഇതിനെപ്പറ്റി ഒരുപാട് ലോകത്തിൻ്റെ നാനാ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിമുകളും മുസ്ലിം അല്ലാത്തവരുമായ പല റിസർച്ചേഴ്സിൻ്റെ ശാസ്ത്രജ്ഞരുടെ ഗവേഷണങ്ങൾ ഇതിനെപ്പറ്റി നടന്നിട്ടുണ്ട്. അവരെല്ലാം ഒരേ വളരെ അത്ഭുതകരമായ കാര്യങ്ങളും അതിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇബ്നുൽ ഖയ്യിമുൽ ജൗസി പറയുന്നു, ഞാനിതിനെ പരീക്ഷിച്ചിട്ടുണ്ട്. അതായത് എനിക്കൊരു പലപ്പോഴും രോഗം പിടിപ്പെട്ടപ്പോൾ, രോഗങ്ങൾ വന്നപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പരീക്ഷിച്ചപ്പോൾ എനിക്കതിൽ കണ്ടത് വളരെ അത്ഭുതകരമായ ശിഫ ശമനങ്ങളാണ് എൻ്റെ രോഗത്തിന് എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇത് മുഖേന വളരെ ഡേഞ്ചറസായ അപകടകാരിയ അപകടകാരിയായ പല രോഗങ്ങളും ഇത് കുടിച്ചവർക്ക് ആ രോഗങ്ങളിൽ നിന്ന് അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാനും അതല്ലാത്ത എന്നെ പോലെയുള്ള പലർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രശസ്ത പണ്ഡിതനായ ഇബ്നുൽ ഖയ്യിമുൽ ജൗസി പറയുന്നുണ്ട്.
അപ്പോ ഇങ്ങനെ ഈ വെള്ളം കുടിച്ച് അദ്ദേഹം പറയുന്നു, ഇബ്നുൽ ഖയ്യിമുൽ ജൗസി, ഈ വെള്ളം കുടിച്ച് ഒരുപാട് ദിവസങ്ങളും പത്തും പതിനഞ്ചും ഇരുപതും അങ്ങനെ നാൽപ്പത് വരെ ദിവസങ്ങൾ വേറെ ഒരു ഭക്ഷണവും തൊടാതെ കഴിഞ്ഞവർ ഉണ്ട്. അവർ അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് അത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ കഅബ തവാഫ് ചെയ്യുന്നുണ്ട്, മറ്റുള്ള അവരുടെ എന്തെല്ലാം കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്. വെള്ളം ഇത് മാത്രം കുടിച്ചതാണ്. കാരണം അത്ര പവറ് ആ വെള്ളത്തിനുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞു നേരത്തെ, മുസ്ലിമീങ്ങളല്ലാത്ത അനേകം ശാസ്ത്രജ്ഞന്മാരും ഇതിനെപ്പറ്റി ധാരാളം എഴുതിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ അത് ഞാൻ വിശദീകരിക്കും. ഒരു ഇന്തോനേഷ്യ ഇന്തോനേഷ്യക്കാരനായ ഒരു ഡോക്ടർ, അദ്ദേഹം അവിടെ ചികിത്സിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ക്ലിനിക്ക് തന്നെ ഉണ്ട്. പരിശുദ്ധ ഖുർആൻ ഓതിയും അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന ഓതിയും ഈ സംസം വെള്ളത്തിൽ ഊതിയിട്ട് അദ്ദേഹം കൊടുത്തിട്ട് അനേകം ഡേഞ്ചറസായ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ മാറിയ എത്രയോ സംഭവങ്ങൾ അവിടെ ഉണ്ട്. ഇത് ഞാൻ ഇതിനെപ്പറ്റി ഒരു ആർട്ടിക്കിളിൽ വായിച്ചിട്ടുണ്ട്. ഇന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഒരു തുള്ളി സംസം വെള്ളം ഒരു ഏകദേശം എത്ര വലിയ ടാങ്കായാലും അതിൽ ഉറ്റിച്ചാൽ ആ വെള്ളം മുഴുവനും സംസമിൻ്റെ പവർ ഉണ്ടാകുന്നു എന്ന് അവരുടെ ശാസ്ത്രത്തിലൂടെ അവരുടെ റീസർച്ചിലൂടെ അവർ തെളിയിച്ചിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹു താല ഞാൻ പിന്നീട് പറയുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള വെള്ളം നമ്മുടെ കൈവശമുണ്ട്. പലരും പരിശുദ്ധമായ ഹജ്ജിനും ഉംറക്കൊക്കെ പോയി അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്. അത് നാം എങ്ങനെയെങ്കിലും കലക്ട് ചെയ്ത് സൂക്ഷിക്കണം. ദൈനംദിനം അതിൽ പരിശുദ്ധ ഖുർആൻ ഷരീഫും അസ്മാഉൽ ഹുസ്നയും ഓതി അതിൽ ഊതണം ദൈനംദിനം പറ്റുന്നവരൊക്കെ. എന്നിട്ട് ഡെയിലി രാവിലെ അതിരാവിലെ അത് കുടിക്കണം. നമ്മൾ നമുക്ക് നല്ല നീയത്തുണ്ടെങ്കിൽ ഏത് രോഗമാണെങ്കിലും അതിന് ശമനമുണ്ടാകും.
ആ അത് ശിഫയാകും എന്നതിൽ യാതൊരു സംശയമില്ല. എല്ലാം അവരവരുടെ നീയത്തനുസരിച്ചിട്ടാണ് ആ ശമനം കിട്ടുന്നത്. ഇത് കിട്ടുമോ ഇല്ലേ എന്നുള്ള സംശയത്തോടെയാണെങ്കിൽ ചിലപ്പോൾ അത് കിട്ടാതെയും വരും. അതല്ല, ഇതിന് വലിയ പ്രത്യേകത ഉണ്ട്, തീർച്ചയായും ഇതിൽ ശമനമുണ്ട് എന്നുള്ള ഒരു നീയത്തോടെയാണ് നാം കുടിക്കേണ്ടത്. നമുക്ക് ഇപ്പോൾ പല നിലക്കും നാം പല വിഷമങ്ങളെ കൊണ്ട് രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ഈ അവസരത്തിൽ നാം പല ഡോക്ടറെ ഡോക്ടേഴ്സിനെയും അപ്രോച്ച് ചെയ്യുന്നുണ്ട്, സമീപിക്കുന്നുണ്ട്. ഫാം പല ഫാർമസികളെയും നാം സമീപിച്ച് പല മെഡിസിനുകളും വാങ്ങുന്നുണ്ട്. ഡോക്ടേഴ്സിനെ സമീപിക്കണ്ട എന്നോ അല്ലെങ്കിൽ ഫാർമസിയിൽ പോകണ്ട എന്നോ ഒരിക്കലും പറയുന്നതല്ല. തീർച്ചയായിട്ടും തീർച്ചയായും പോകണം. പക്ഷേ ഈ വെള്ളം എപ്പോഴും നാം കൈവശം വെക്കുകയും അത് കുടിക്കുകയും വേണം. ചിലപ്പോൾ ഈ വെള്ളം കൊണ്ട് തന്നെ ശിഫയാകും. ഒരിക്കലും ഡോക്ടർ ഡോക്ടറുടെ അടുത്ത് പോകണ്ട എന്ന് പറഞ്ഞതല്ല, പോകണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ വെള്ളം കൂടി അതിൻ്റെ കൂടെ ഉണ്ടാകുമ്പോഴേക്ക് ചിലപ്പോൾ പെട്ടെന്നായിട്ട് പ്രതീക്ഷിക്കാതെ നമ്മുടെ രോഗം മാറും. അതുകൊണ്ട് പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും ഈ വെള്ളം കൈവശം വെച്ച് അതിന് ഖുർആൻ ഓതാതെയും കുടിക്കാം. ഓതിട്ടാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ കൂടുന്നു എന്ന് ആ മസാറോ എമോട്ടോ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഇൻഷാ അള്ളാ ഒരു വിശദീകരണം ഉണ്ടാകും. അള്ളാഹു താല നമുക്ക് നല്ലത് ചെയ്യുവാൻ തൗഫീക്ക് നൽകട്ടെ. ലോകത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും ശാന്തിയും സമാധാനവും ലഭിക്കട്ടെ. ഇവിടെ ആരെയും ആരെക്കൊണ്ടും ദ്രോഹിക്കപ്പെടാതിരിക്കട്ടെ. എല്ലാവരും സമാധാനത്തിൽ ജീവിക്കുവാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.